പണ്ട് അവധിക്കാലമാകാൻ കാത്തിരിക്കും നമ്മള് നമ്മുടെ അമ്മ വീട്ടിലേക്ക് പോകാൻ. മിക്ക കുട്ടികളും സംഭവിക്കുന്ന അമ്മ വീട്ടിലേക്ക് ഒരു പ്രത്യേക ഗൃഹാതുരത്വമാണ്, ഓടി അമ്മ വീട്ടിലേക്ക് പോകും. ഇന്ന് പക്ഷേ ആ, അവധിക്കാലത്ത് നടക്കുന്നത് ഒളിച്ചോട്ടങ്ങളാണ്. അമ്മ വീട്ടിലേക്കല്ല പോകുന്നത്, നേരെ പരസ്പരം അങ്ങ് അവ- അവധിയായി കഴിഞ്ഞാൽ ഒമ്പതാം ക്ലാസ്സെന്നോ പത്താം ക്ലാസ്സെന്നോ പതിനൊന്നാം ക്ലാസ്സെന്നോ ഒന്നുമില്ല. മറ്റേ മറ്റേ പാട്ടുണ്ടല്ലോ എള്ളോളം തരി പൊന്ന്, അത് വിട്ട് അങ്ങ് റീൽസും ഒക്കെ ഉണ്ടാക്കി അങ്ങ് ഇറങ്ങിയേക്കുവാ.
റീൽസ് വിട്ട്.
എവിടെന്നെങ്കിലും ബൈക്കും ഒക്കെ കടം മേടിച്ച്, അല്ലെങ്കിൽ ഡ്യൂക്കാണ് മിക്കപ്പോഴും, അതിലങ്ങ് അതിട്ട് റീൽസ് ഇട്ട് അങ്ങ് വൈറലാകാം. ഒന്നോ രണ്ടോ വൈറലൊക്കെ ആകത്തുള്ളൂ. പിന്നെ സംഭവിക്കുന്നത് എന്താണെന്നുള്ള ചരിത്രമാണ്.
തീർച്ചയായിട്ടും. എന്തായാലും ഇപ്പോൾ നമ്മൾ അവസാനമായിട്ട് കണ്ട ഒരു കപ്പിൾസും ഇത് കണക്കായിരുന്നു. അവരുടെ പേര് അമലും പൂജ എന്നായിരുന്നു.
അമലാൻ പൂജ.
എന്തായാലും ഒരു പതിനെട്ട് വയസ്സാകാൻ വേണ്ടി ഇപ്പൊ കാത്തു നിൽക്കുകയാണ് കുട്ടികളെല്ലാവരും കല്യാണം കഴിക്കാനായിട്ട്. അത് കുട്ടിത്തം വിട്ടുമാറുന്നതിന് മുന്നേ തന്നെ കല്യാണം ഒരു കുട്ടിക്കളിയായിട്ട് ഇവർ എടുക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമില്ലേ? അവരുടെ ഒരു റീൽസ് കണ്ടാൽ തന്നെ അറിയാം, ഇത് റീൽസിന് വേണ്ടി കല്യാണം കഴിച്ചതാണോ എന്ന് പോലും തോന്നിപ്പോകുന്ന രീതിയിലാണ് അവരുടെയൊക്കെ ഒരു ആറ്റിറ്റ്യൂഡും കാര്യങ്ങളും ഒക്കെ.
അതെ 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 ആ, ഒരു പ്ര- അതെ അതെ കാരണം അതെ
ബൈക്കിൽ ചെത്തി പോവുക, അല്ലെങ്കിൽ ഇതേപോലെ റീൽസ് ഒക്കെ എടുത്ത് അമ്പലനടയിൽ വെച്ച് ഒരു താലി ഒരു മാല അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചാർത്തുക. പക്ഷെ അത് കഴിഞ്ഞ് മുന്നോട്ടുള്ള ജീവിതം എന്താണെന്ന് എന്തെങ്കിലും രീതിയിലുള്ള ചിന്തയോ കാഴ്ചപ്പാടോ ഇവർക്കുണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു ധാരണയില്ല.
അതെ
ഫേമസ് ആവുക, അല്ലെങ്കിൽ അങ്ങനെ ഫേമസ് ആയാൽ തങ്ങളുടെ പുറമെ കുറച്ച് ഇന്റർവ്യൂ ഒക്കെ എടുക്കാനായിട്ടൊക്കെ ആൾക്കാർ വരും എന്നുള്ള ബോധം കൂടി കുട്ടികൾക്ക് ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ഉം. ആ- ആ- അതാണ് മെയിൻ റീസൺ. കാരണം ഈ ഇൻസ്റ്റാഗ്രാമിൽ ഇവര് കല്യാണം കഴിക്കുന്നു, അതിനുശേഷം ആ, കല്യാണം കഴിക്കുന്ന മീൻസ് അമ്പലത്തിൽ വെച്ച് താലി കെട്ടുന്നു, അതിന്റെ റീൽസും അതിനുശേഷം ആ, ബൈക്കിൽ പറപ്പിച്ചു പോകുന്ന റീൽസുമാണ് വൈറലായിരിക്കുന്നത്. പുറകെയിട്ട രണ്ട് റീൽസ് കൂടെ വൈറലായിട്ടുണ്ട്. അപ്പൊ ഈ വൈറലാകാൻ വേണ്ടി മാത്രമാണോ നേരത്തെ ജയ് സൂചിപ്പിച്ച പോലെ ഇത് ഇവർ കല്യാണം കഴിക്കുന്നത് എന്നാണ് ചിന്തിക്കുന്നത്? ഇന്നത്തെ കാലത്ത് കുട്ടികൾ എനിക്ക് പലവട്ടം തോന്നിയിട്ടുണ്ട് ജയ്, അവര് റീൽസിലാണ് ജീവിക്കുന്നത്, റിയാലിറ്റിയിലല്ല. അതുകൊണ്ടാണ് ഇതിപ്പോ ആദ്യത്തെ സംഭവമൊന്നുമല്ല, ഇതിനു മുമ്പും സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് സ്വന്തം ചേച്ചിയുടെ ഭർത്താവിന്റെ കൂടെ ഒളിച്ചോടി പോയ വളരെ പ്രായം കുറഞ്ഞൊരു പെൺകുട്ടിയുടെ സീൻ ഈ ലോകം മുഴുവൻ, ഈവൻ സാറ്റലൈറ്റ് ചാനലുകാർ അതെ വലിയ രീതിയിൽ ചർച്ച ചെയ്തതാണ്.
നമ്മൾ ചർച്ച ചെയ്തതാണ്, വലിയ വലിയ രീതിയിൽ അത് ചർച്ച ചെയ്തതാണ്. കേരളം ഒന്നാകെ അല്ലേ?
ആ സീനൊക്കെ കണ്ടിട്ട് കേരളം ലജ്ജിച്ചു പോയി. പക്ഷേ ആ, അത് അതിന്റെ ഒരു ലാ- ആ, സംഭ- അതിന്റെ റിസൾട്ട് എന്ന് പറ അത് റിസൾട്ടാണ് നമ്മളിവിടെ പറയേണ്ടത്. അത് റിസൾട്ട് എന്ന് പറഞ്ഞാൽ രണ്ടു ദിവസം കഴിഞ്ഞപ്പോ അവൻ അവന്റെ അവളുടെ ഫോൺ ഉൾപ്പെടെ വിറ്റ് അവളെ വഴിയിൽ ഇറക്കി വിട്ട് അയാൾ അയാളുടെ പാട്ടിന് പോയി എന്നുള്ളതാണ്.
വീണ്ടും വീണ്ടും പോയി. ആദ്യ സഹോദരി ഇട്ടേച്ചു പോയി, പിന്നെ സഹോദരിയുടെ അനിയത്തി അനിയത്തി അല്ലേ?
അതെ, അനിയത്തി അനിയത്തി അതായത് സഹോദരിയുടെ അനിയത്തിക്ക് അഞ്ചു വയസ്സുള്ളപ്പോ തൊട്ട് എടുത്തു വളർത്തിയെന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം, ആ പെണ്ണുമായിട്ട് അയാൾക്ക് എത്രമാത്രം ബന്ധമുണ്ടായിരുന്നു, ഏത് ചെറുപ്രായത്തിൽ തൊട്ട് ബന്ധം തുടങ്ങിയായിരുന്നു.
ആ സമയത്ത് ഒരു മകളെ മകളുടെ സ്ഥാനത്ത് കാണേണ്ട ഒരു പെൺകുട്ടിയാണ്.
അതെ, എന്നിട്ടാണ് ആ- അത് ആ ഓട്ടോയ്ക്കകത്തിരുന്ന് കാണിച്ച കോപ്രായങ്ങളൊക്കെ ഈ മാധ്യമങ്ങളെല്ലാം എടുത്ത് അമ്മാനമാടി ആറാടിയ സാധനമാണ്. ഇപ്പൊ അക്കൂട്ടത്തിലേക്കാണ് ഇപ്പൊ അമലും പൂജയും വന്നിരിക്കുന്നത്. എന്നിട്ട് ആ- അതായത് അമൽ എന്ന് പറയുന്ന ആ ആൺകുട്ടി, അവനെ ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു യുവാവെന്ന് പോലും പറയാനുള്ള പ്രായമായിട്ടില്ല, ഒരു ആൺകുട്ടി എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
പ്രത്യേകിച്ച് പെണ്ണുങ്ങളെ പെണ്ണുങ്ങളായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഒരു യുവതിയായിട്ട് മാറുന്ന ഒരു ഒരു വയസ്സ് കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആൺകുട്ടികൾ വീണ്ടും മെച്ചൂർ ആവാനായിട്ട് ഈ പറയുന്നത് പോലെ.
അതെ
അതുകൊണ്ടാണ് നമ്മൾ ഒരു സമയത്ത് ആൺകുട്ടികളുടെ കല്യാണ പ്രായം കൂട്ടണമെന്നൊരു ഒരു പൊതു ആവശ്യമൊക്കെ ഉണ്ടായത്.
അതെ
അതുകൊണ്ടാണ് ഒരു ഇരുപത്തഞ്ച് വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ ആൺകുട്ടികൾക്ക് ജീവിതത്തെ പറ്റി ഒരു ഗൗരവവും കാഴ്ചപ്പാടൊക്കെ ഉണ്ടാകൂ എന്നുള്ളതാണ് പൊതുവെ പഠനങ്ങളടക്കം പറയുന്നത്.
അതെ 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 അതെ
ആ കാലത്താണ് നമ്മുടെ ഇവർ വിവാഹിതരായ സിനിമയിൽ ജയസൂര്യയുടെ സുരാജ് വെഞ്ഞാറമൂട് പറയുന്ന പോലെ അലുവേ ഉലുവേ തിരിച്ചറിയാത്ത പ്രായത്തിൽ നീ കല്യാണം കഴിച്ചിട്ട് എന്ത് കാണിക്കാനാന്നൊക്കെ ചോദിക്കും.
ആ സത്യം, കറക്റ്റ് കറക്റ്റ്.
അത് അന്വർത്ഥമാക്കുന്ന രീതിയിലാണ്
കാരണം പണ്ട് ചെയ്ത സിനിമകൾ പല കാര്യങ്ങളും അന്വർത്ഥമായിട്ട് അക്കൂട്ടത്തിൽ ദാ ഈ പറ ഇവർ വിവാഹിതരാകുന്ന സിനിമയിൽ നമ്മൾ ഈ പറയുന്ന പോലെ പ്രായം കുറഞ്ഞ സമയത്ത് വിവാഹം കഴിച്ചപ്പോഴുണ്ടായ കുറെ ഇമ്മേച്ചർ ആയിട്ടുള്ള കുറെ പ്രോബ്ലംസ് അറൗസ് ആവുകയും അവസാനം അത് ഒരു വേർപിരിയലിന്റെ വക്കിലെത്തുകയും പിന്നെ സിനിമ ആയതുകൊണ്ട് ഹാപ്പി എൻഡിങ് ആയിരിക്കുമല്ലോ, അതുകൊണ്ട് മാത്രം ഹാപ്പി എൻഡിങ്. എന്നാൽ ജീവിതം അങ്ങനെ ഒരു ഹാപ്പി എൻഡിങ് അല്ല മിക്ക കല്യാണങ്ങളിലും. ആ, മിക്കവരും ഇതുപോലെ പഠിക്കുന്ന സമയത്ത് പ്രേമിക്കുന്നു. പണ്ടൊക്കെ കോളേജ് കാലത്തായിരുന്നു പ്രണയങ്ങൾ കൂടുതൽ. ഇന്നപ്പം ഒരു ഏഴാം ക്ലാസ് പ്രണയം തുടങ്ങുന്നത്
പ്രണയം തുടങ്ങുന്നത്. ഇപ്പൊ സ്കൂൾ തലത്തിലൊക്കെ തന്നെ രണ്ട് മൂന്ന് ഗേൾ ഫ്രണ്ട്സ് ഒക്കെയാ.
ഗേൾ ഫ്രണ്ട്സ് ഏഴാം ക്ലാസ് അത് ഓക്കെ, നമുക്ക് കോളേജിലും സ്കൂളിലും ഒക്കെ ക്രഷ് അടിക്കും, അങ്ങനെ ഉണ്ടാവും, അതൊക്കെ അങ്ങനെയൊക്കെ നമ്മൾ അങ്ങനെ ഒരു ഒരു സാമട്ടിൽ വിട്ടു. പക്ഷെ ഇപ്പോ എന്ന് പറഞ്ഞാൽ അങ്ങനല്ല, നേരെ പ്രണയിക്കുക അല്ലെങ്കിൽ ആ, അതൊരു വിവാഹത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. എന്നിട്ട് അത് പത്ത് പേരെ അറിയിക്കുക, വീട്ടുകാരോടൊന്നും പറയാതെ ഇറങ്ങി പോവുക, അവസാനം രണ്ടു ദിവസം കഴിയുമ്പോഴോ അല്ലെങ്കിൽ രണ്ട് ഒരു ഒരു മാസം കഴിയുമ്പോഴോ വീട്ടിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു അവസാനം വീട്ടുകാരെ സ്വീകരിക്കുകയോ സ്വീകരിക്കുക, അവരുടെ ജീവിതം എന്തുകൊണ്ടായാലും അവസാനം തുലാസിലായി മാറുന്ന ഒരു അവസ്ഥയാണ്.
ചിലപ്പം ഗതികെട്ട് പലപ്പോഴുമെങ്കിലും സ്വന്തം മകനും മകളും ആയതുകൊണ്ട് ഒരു അബദ്ധം പറ്റിപ്പോയി തിരിച്ച് സ്വീകരിക്കാന്ന് വിചാരിച്ച് വീട്ടുകാർ സ്വീകരിച്ചേക്കാം.
അതെ, വീട്ടുകാർ സ്വീകരിക്കുമായിരിക്കും.
പക്ഷെ ആ സമയത്തും ഈ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ശാരിക പറഞ്ഞ പോലെ റീൽസും റിയാലിറ്റിയും തമ്മിൽ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്.
അതെ അതെ അതെ. അത് മാത്രമല്ല, ഈ പൂജ എന്ന് പറഞ്ഞ പെൺകുട്ടി വാതോരാതെ ഈ ഒരു ഇന്റർവ്യൂ അവർ കൊടുത്തിട്ടുണ്ട് ഒരു ചാനലിന്. അതിനകത്ത് സംസാരിക്കുന്ന ഇപ്പൊ നോക്കി, ഇവൾ ഇത് പഠനത്തിന് ഉപയോഗിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷെ നല്ല രീതിയിൽ പഠിച്ച ഒരു ലെവലിൽ എത്തിയിട്ട് വിവാഹം കഴിക്കാമായിരുന്നു. ഇത് ഇത് റിയാക്ഷൻ റിയാക്ട് ചെയ്യുന്ന കുറെ വ്ളോഗേഴ്സ് ഉണ്ട്. അവരും പറയുന്ന ഒരു കാര്യം, എല്ലാവരും കണ്ടന്റിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇതെടുത്ത് ചെയ്യുന്നത്. കാരണം ഇവരിത് ഇട്ടത് കൊണ്ടാണല്ലോ ഇത് കണ്ടന്റായി മാറിയത്. ഇവർ വിവാഹം കഴിഞ്ഞ് ഞങ്ങൾ ഇത്ര ചെറുപ്രായത്തിൽ കലി ഇറങ്ങിപ്പോന്നു, ഞങ്ങൾ ഇതാ വിവാഹിതരായിരിക്കുന്നു, ഈ പാട്ടൊക്കെ ഇട്ട് റീൽ ഇറക്കുന്നതിന്റെ അവരുദ്ദേശിക്കുന്ന റീസൺ എന്താണ്? അവർ വൈറലാകുക. അവർക്കറിയാം പല ചാനലുകാരും ഇതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യും. ആ ഒരു ചിന്തിക്കാൻ ആ ഒരു കാര്യം ചിന്തിക്കാനുള്ള വിവേകവും ബുദ്ധിയും മാത്രമേ ഇന്നത്തെ കുട്ടികൾക്കുള്ളൂ. അതിനപ്പുറത്തേക്ക് അവരുടെ ബുദ്ധിയോ ഫ്യൂച്ചറിസ്റ്റ് തോട്ടുകളോ ഒന്നുമില്ല. സ്വാഭാവികമായിട്ടും ആ പെൺകുട്ടിക്ക് കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാമായിരുന്നു. അവൾ എന്തിനാണ് പേടിക്കുന്നത്? അവൾ പറയുന്നത് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു മൂന്ന് വർഷത്തോളമായി. ഞാൻ മൂന്ന് വർഷം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒക്കെ ഏതാണ്ട് പതിനെട്ട് വയസ്സാകുന്നതേ ഉള്ളൂ. ആ, ഒരു പതിനഞ്ച് വയസ്സോട്ടാണ് അവൾ മാക്സിമം വെയിറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാവും. ഇത് എ- എന്തറിയാം ഈ പയ്യനെ കുറിച്ച്? അവള് തന്നെ പറയുന്നുണ്ട്, എനിക്ക് ആദ്യമേ ഈ പയ്യൻ അത്ര ഇഷ്ടമൊന്നും അല്ലായിരുന്നു, പിന്നീട് എന്നെ ഉപദേശിക്കുകയൊക്കെ ചെയ്തു. പയ്യനും വലിയ ഏജ് ഡിഫറൻസ് ഒന്നും ഇല്ല, കൂടിയെന്നുള്ള ഇരുപത് വയസ്സിന് താഴെ എങ്ങാണ്ടേ ഉള്ളൂ ആ പയ്യനൊന്ന് തോന്നുന്നു ലക്ഷണം കണ്ടിട്ട്. അവൻ ടെൻത്ത് കഴിഞ്ഞിട്ട് ആ, ഈ പറയുന്ന ലൈറ്റ് ചെയ്യും എന്തൊക്കെ പഠിക്കാൻ പോയി എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും രണ്ടുപേർക്കും തൽക്കാലം ജോലിയൊന്നും ഇല്ലെന്നാണ് ലക്ഷണം കണ്ടിട്ട് തോന്നുന്നത്. ഇനി ഇതിന്റെ റിസൾട്ട് നമ്മൾ തന്നെ ഡിസ്കസ് ചെയ്യേണ്ടി വരും എന്ന് എനിക്ക് തോന്നുന്നു.
റീൽസിൽ കൂടെ റീൽസ് ഒക്കെ ഇട്ട് വരും ഇല്ലേ, ഇതിന്റെ അനന്തര ഫലം ചിലപ്പോൾ ഡിസ്കസ് അങ്ങനെ ചെയ്യാൻ സാധിക്കില്ലേ, വരാതിരിക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്.
അനന്തരം നമ്മൾ തന്നെ ഇതുപോലെ ഡിസ്കസ് ചെയ്യേണ്ടി വരും.
പക്ഷെ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ റീൽ റീലൊക്കെ എടുക്കുക അല്ലെങ്കിൽ ഏതെങ്കിലും രീതി കപ്പിൾ റീൽ കപ്പിൾ എന്നുള്ള രീതിയിൽ ഫേമസ് ആകുക എന്നുള്ള ചിന്തയുടെ പുറത്ത് മാത്രമായിരിക്കും ഇവരൊക്കെ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്കൊക്കെ പോകുന്നത്.
അതെ അതെ.
ഈ അടുത്തിടയ്ക്ക് തന്നെ എൻ്റെ ഒരു വേഗമായിട്ടുള്ള ഓർമ്മയില്ല, അത് കൃത്യമായിട്ട് തന്നെ അവരുടെ പ്രായമോ പേരോ ഒന്നും ഓർക്കുന്നില്ല. അതായത് യൂട്യൂബറായിട്ടുള്ളൊരു പയ്യനാണ്, അധികം സമയമായിട്ടില്ല അവൻ യൂട്യൂബറായിട്ട് അറിയപ്പെട്ട് തുടങ്ങിയിട്ട്. ഈ പെൺകുട്ടിക്ക് അധികം ഒരു പതിനെട്ട് വയസ്സ് തന്നെയായിരിക്കും പ്രായം എന്ന് എനിക്ക് തോന്നുന്നു കണ്ടിട്ട്.
ഉം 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 ഉം.
പെൺകുട്ടിക്ക് പത്താം ക്ലാസ്സിലെ പ്ലസ് ടുവിലെ പരീക്ഷ എഴുതാൻ വയ്യ, അതിന്റെ പരീക്ഷയുടെ ബുദ്ധിമുട്ടും സ്ട്രെസ്സും ഒന്നും സഹിക്കാൻ വയ്യ, അതുകൊണ്ട് അവന്റെ കൂടെ ഇറങ്ങിപ്പോയി എന്നാണ് ഞാൻ കണ്ടത്.
ജീവിതത്തിന്റെ സ്ട്രെസ് അങ്ങ് ഏറ്റെടുത്ത്
ഈ ആ ജീവിതത്തിൽ സ്ട്രെസ് അങ്ങ് ഏറ്റെടുത്തു. ഇവൾക്ക് അതിന് ഇവൻ തന്നെ കളിയായിട്ട് പറയുന്നുണ്ട്, ഇവളുടെ ആഹാരത്തിന് ഇവളുടെ തീറ്റയ്ക്ക് ഞാനിനി കുടുംബം നോക്കണമെങ്കിൽ ലോൺ എടുക്കേണ്ട അവസ്ഥ എന്നൊക്കെ ഇവൻ കളിയായിട്ട് ഇവളെ വെച്ചിട്ട് റീല് റീലായിട്ട് ചിത്രീകരിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ വളരെ
ഓക്കെ, ഞാനും അതിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാനും കണ്ടിരുന്നു. ഇപ്പൊ ഈ ജയ് പറഞ്ഞപ്പോഴേ എനിക്കും അത് ഓർമ്മ വന്നു.
ഉം, ഉം, ഉം.
ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നിന്നെ തീറ്റി പോറ്റാൻ ഞാൻ എന്ത് ചെയ്യുന്നത്.
ലോൺ എടുക്കേണ്ടി വരുമല്ലോ എന്ന്.
അതെ, അപ്പോ ആൾ ആണും പെണ്ണും ആ, പ്രണയിക്കാം, വിവാഹം കഴിക്കാം, അതിലൊന്നും തെറ്റില്ല. പക്ഷെ ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോൾ സത്യത്തിൽ മണ്ടന്മാരാകുന്നത് നിങ്ങൾ അവർ സ്വയം തന്നെയല്ലേ ജയ്? കാരണം ഇതുകൊണ്ട് ആർക്കും ഒരു നഷ്ടം ഉണ്ടാകാൻ പോകുന്നില്ല.
തീർച്ചയായിട്ടും അതൊരു ഇതിന്റെ ഇതിന്റെ ലൈം ലൈറ്റിൽ നിന്നൊക്കെ, അതായത് ഇപ്പോഴത്തെ നവമാധ്യമങ്ങൾ അറിയാലോ, കത്തി നിൽക്കുന്ന ഒരു സമയത്ത് എന്ത് തരം കണ്ടന്റുകളാണെങ്കിലും വൈറലാകുമെന്നൊരു ഉറപ്പുണ്ടെങ്കിൽ അവരത് പോയി എടുക്കും. അത് സമൂഹത്തിന് മാതൃകയാക്കാൻ കൊള്ളാകുന്ന കാര്യമാണോ അല്ലെങ്കിൽ സമൂഹം മാതൃകയാക്കേണ്ട അല്ലാത്ത കാര്യമാണോ എന്നുള്ള യാതൊരു ചിന്തകളും അവർക്കുണ്ടാവില്ല. നല്ല രീതിയിലുള്ള തമ്നയിലും ഹൈലൈറ്റും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ വീഡിയോ ഓടുമെന്നൊരു തോന്നലുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള എല്ലാ കപ്പിൾസിനെയും സമീപിക്കുന്ന, അവരുടെ ഇന്റർവ്യൂ അടക്കം എടുക്കുന്ന ഒരുപാട് ഓൺലൈൻ ചാനലുകളുണ്ട്. എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം ഇവരോടൊക്കെ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും സന്ദേശം കൊടുക്കാനുണ്ടോ പുതിയ തലമുറയോടൊക്കെ?
അതെ അതെ, സത്യത്തിൽ ആ ഇത് കേട്ടിട്ട്, ഈ ഒരു വിഡ്ഢി ചോദ്യം കേട്ടിട്ട് ആ കേട്ടിരുന്ന ഈ പറയപ്പെടുന്ന അമൽ എന്ന് പറഞ്ഞ വ്യക്തി പറഞ്ഞ ഞങ്ങൾ ആർക്കും ഒരു ഇൻഫ്ലുവൻസ് ആകാൻ ഉദ്ദേശിക്കുന്നില്ല, ഞങ്ങൾ അതെ പ്രചോദനമാകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ്.
പ്രചോദനമാകാൻ ഉദ്ദേശിക്കുന്നില്ല.
അപ്പൊ എന്താണ് ഇവരെ കണ്ട് പ്രചോദനം ആകേണ്ടത്? പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച് ആ പെൺകുട്ടിക്ക് മെഡിസിന് പോകാൻ ആഗ്രഹം എന്ന് അവൾ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. ആരവളെ മെഡിസിൻ പഠിപ്പിക്കും? ഒരു പക്ഷെ അവളുടെ വീട്ടുകാരോടൊപ്പം നിന്നിരുന്നെങ്കിൽ വീട്ടുകാർ എന്തായാലും ഒരിക്കലും ഇന്നത്തെ ഒരു അത്യാവശ്യം ആ, മൂളയുള്ള വീട്ടുകാർ ആരും തന്നെ ഒരു പെൺകൊച്ചിനെ ഒരു പതിനെട്ട് വയസ്സിലോ ഇരുപത് വയസ്സിലോ കെട്ടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അവര് മാക്സിമം ഇന്നത്തെ പെൺകുട്ടികളുടെ പ്രായം ഒരു ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് വയസ്സിലാണ്. വീട്ടുകാര് ഒഫീഷ്യലി അറേഞ്ച്ഡ് മാരേജിൽ അല്ലെങ്കിൽ ലവ് ചെയ്താൽ തന്നെയും കെട്ടിക്കുന്ന ഒരു പ്രായം എന്ന് പറഞ്ഞാൽ ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പതൊക്കെയാണ് ഇന്നിപ്പോ പെൺകുട്ടികളുടെ ഒരു പ്രായം എന്ന് പറയുന്നത്. അങ്ങനെ പ്രേമിച്ച് വിവാഹം കഴിക്കുന്നവരുടെ ഇതുപോലെ ഒളിച്ചോട്ട കല്യാണങ്ങൾക്ക് അല്ലെങ്കിൽ ഇതുപോലെ കണ്ണാപ്പി കല്യാണങ്ങൾ, വേണമെങ്കിൽ കണ്ണാപ്പി കല്യാണം എന്ന് വേണമെങ്കിൽ കണ്ണാപ്പി കല്യാണങ്ങൾക്ക് മാത്രമാണ് ഈ ഒരു ഏജ് പതിനാറ് പതിനേഴ് പതിനെട്ട് വരുന്നത്. പക്ഷെ ആ കല്യാണങ്ങളൊന്നും തന്നെ ലോങ് ലാസ്റ്റ് ചെയ്യുന്നില്ല. അങ്ങനെയുള്ള ആരെയും നമ്മൾ ഇതുവരെ കാണുന്നില്ല. ഇതിപ്പോ രണ്ട് ഒന്ന് ഒന്നൊന്നര കൂടി വന്നാൽ ഒരു ആറു മാസം തന്നെ ഇത് മുന്നോട്ട് പോവോ എന്ന് സംശയമാണ്.
ശാരിക പറഞ്ഞ ആ ഒരു പോയിന്റ് തുടങ്ങുകയാണെങ്കിൽ ഇതിന്റെയൊക്കെ വേറെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു മനുഷ്യനെ നമ്മൾ എത്ര കൊല്ലമായിട്ട് പ്രണയിക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും ജീവിതം തുടങ്ങിക്കഴിഞ്ഞിട്ട് മാത്രമേ അതിന്റെ നെല്ലും പതിരും.
അതെ.
അതിപ്പോ ആണ് പെണ്ണിനെ തിരിച്ചറിയുന്നതും പെണ്ണ് ആണിനെ തിരിച്ചറിയുന്നതും ഇയാൾക്ക് ഇങ്ങനെയൊക്കെ ഒരു മോശം വശം കൂടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ പണ്ട് കണ്ട പോലെ മിഥുനം സിനിമയിലൊക്കെ പറയുന്ന പോലെ അന്ന് പ്രേമിച്ചിടുന്ന സമയത്ത് ഇങ്ങനൊന്നും അല്ലല്ലോ ചേട്ടാ എന്നോട് പറഞ്ഞത് എന്നൊക്കെ നമ്മൾ സ്വയം നമ്മുടെ അനുഭവത്തിൽ കൂടെ തന്നെ തിരിച്ചറിയുന്നതും ഒക്കെ കല്യാണത്തിനൊക്കെ ശേഷം വർഷങ്ങൾക്കപ്പുറമൊക്കെ ആയിരിക്കും.
ആ അതെ. ഉം. അതെ
അത് പിന്നെ രണ്ട് ആൾക്കാരും അങ്ങോട്ട് പരസ്പരം അംഗീകരിച്ച് പോരായ്മകളൊക്കെ അംഗീകരിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ജീവിതം സുന്ദരമാകുക.
അതെ അതെ അതെ.
ആ രീതിയിൽ ഏതെങ്കിലും ഒരു രീതിയിൽ അവർ തമ്മിൽ മനസ്സിലാക്കാൻ പോലും ഒരു സമയം പരസ്പരം കൊടുക്കാതെ ഒരു ഇൻഫാക്ച്വേഷന് മുകളിലോ അതൊരു പ്രേമമാണോ എന്ന് പോലും സ്വയം തിരിച്ചറിയാൻ കിട്ടുന്ന ഒരു സമയം പോലും ആയിട്ടില്ല എന്നുള്ളതാണ്.
ഉം. അതെ അതെ, അതാണ് ഈ നെല്ലും പതിരും തിരിച്ചറിയാൻ പോലും ആയിട്ടുള്ള ഒരു പ്രായം പോലും ആയിട്ടില്ല അവർക്ക്. കാരണം അഹ് ജീവിതം എന്താണെന്ന് തിരിച്ചറിയണമെങ്കിൽ രണ്ടുപേരും വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു പത്തോ ഇരുപത്തെട്ടോ മുപ്പതോ വയസ്സാകണം, എന്നാലേ അത് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഈ പറയപ്പെടുന്ന പോലെ നിങ്ങൾ പഠിക്കുക, നന്നായിട്ട് പഠിച്ചിട്ട് എന്തെല്ലാം ഓപ്പർച്യൂണിറ്റീസ് എന്നുള്ളത് പുറത്തേക്ക് പോകാം, സെറ്റിൽ ആവാം, രണ്ടുപേർക്കും നന്നായിട്ട് പഠിക്കാം, അപ്പൊ മറ്റേ ആൾക്ക് ജോലി തേടി പോകാം, ഈ പറയുന്ന പെൺകുട്ടിക്ക് മെഡിസിൻ പഠിച്ച് നല്ലൊരു ഡോക്ടറായി മാറാം, അതിനുശേഷം വീട്ടുകാരോട് ആവശ്യപ്പെടാം. ഇല്ലെങ്കിൽ ഇവർക്ക് ഇറങ്ങിപ്പോയാലും ദേ- അവർ സെറ്റിലായി മാറും. പക്ഷെ ഇത് അങ്ങനെയല്ല. അത് പഠനം ഈ ജി- ലോകത്തേക്ക് വന്നിട്ട് തന്നെ പത്തോ പതിനഞ്ചോ വർഷമേ ആയിട്ടുള്ളൂ. ലോകം എന്താണെന്ന് അറിഞ്ഞു തുടങ്ങണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു കോളേജ് ലൈഫെങ്കിലും കഴിയണം. ഇത് പ്ലസ് വണ്ണിലേക്ക് കാലുകുത്തിയ സമയത്താണ് അവര് എനിക്കൊന്ന് ഒളിച്ചോടാനുള്ള പ്ലാൻ ചെയ്ത് തുടങ്ങിയെന്ന് തോന്നുന്നു. പിന്നെ വീട്ടുകാരൊന്നും എതിർത്ത് പറഞ്ഞില്ല. ആ- ആ കുട്ടി വളരെ അഭിമാനത്തോടു കൂടി പറഞ്ഞൊരു കാര്യമുണ്ട്. വീട്ടുകാർ അവരെ ഒരു ഇറങ്ങിപ്പോയി ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് വീട്ടുകാർ പരാതി കൊടുത്തത്. വീട്ടുകാർ പരാതി കൊടുത്തു, പോലീസ് വിളിപ്പിക്കുന്നു. പോലീസ് വിളിപ്പിക്കും. എനിക്ക് തോന്നുന്നു പതിനെട്ട് വയസ്സായി ഒരു ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഇറങ്ങിപ്പോയെന്ന് എനിക്ക് തോന്നുന്നു. വീട്ടുകാരെ വിളിപ്പിച്ചപ്പോഴത്തേക്ക് ആ എനിക്ക് ഈ പുള്ളിക്കാരൻ്റെ കൂടെ പോകാനാണ് താല്പര്യം എന്ന് പറഞ്ഞ് മാന്യമായി ഇറങ്ങി. സത്യം പറഞ്ഞാൽ അത്രയും വർഷം വളർത്തിയ ആ മാതാപിതാക്കളുടെ അവസ്ഥ എന്താണെന്ന് ഒരു നിമിഷം പോലും ഇവർ ചിന്തിക്കുന്നില്ലല്ലോ എന്നാണ് എപ്പോഴും തോന്നുന്നത്. എല്ലാവരും പറയുമ്പോൾ തന്തവൈബ് തള്ളവൈബ് എന്ന് പറഞ്ഞാലും തന്തവൈബും തള്ളവൈബും ഒരു ഒരു ഉള്ള ഒരു സംഭവം തന്നെയാണ് കേട്ടോ.
തീർച്ചയായിട്ടും ഉം.
അത് അത് അനുഭവം തന്നെയാണ്.
ഇത് അനുഭവം തന്നെയാ അത്.
അത് ആ തീർച്ചയായിട്ടും അനുഭവിച്ചാൽ മനസ്സിലാവത്തുള്ളൂ.
അത് അനുഭവിച്ചാൽ മനസ്സിലാവും.
കാരണം അതില്ലാതെ വരുമ്പോഴാണ് നമ്മളിപ്പോ നമ്മളിവിടെ ഇരുന്ന് ചർച്ച ചെയ്യുമ്പോൾ ആൾക്കാർ ഇവരാരാ പുതിയ തന്തയും തള്ളയും ആണോ ഇറങ്ങിയിരിക്കുന്നത് ചിലപ്പോൾ കളിയാക്കുമായിരിക്കാം. പക്ഷെ അത് റിയാലിറ്റിയാണ്. അച്ഛനും അമ്മയും തരുന്ന ആ ഒരു പ്രൊട്ടക്ഷനും ആ ഒരു റെസ്പെ- ആ ഒരു സ്നേഹവും ഒക്കെ ഒരാളും നമുക്ക് വെറുതെ തരില്ല. എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ എല്ലായ്പ്പോഴും കാണാനുണ്ടാവും. മറിച്ച് നമ്മളെ ഏഹ്, എല്ലാ മാതാപിതാക്കളും എന്നല്ല, എങ്കിലും ഒരു ഭൂരിപക്ഷം മാതാപിതാക്കളും ഒരു എഴുപത് ശതമാനം മാതാപിതാക്കളും മക്കളെ സ്നേഹിക്കുന്നത് ഒരു പ്രതീക്ഷയും വെക്കാതെയാണ്. അവരുടെ ആകെയുള്ള പ്രതീക്ഷ മക്കൾ പഠിക്കുക, നല്ലൊരു ജോലിക്കാരാവുക, അത് ഗവൺമെന്റ് ജോലിയോ ബിസിനസ്സോ പുറത്ത് ഡോക്ടർ എഞ്ചിനീയറോ, അതൊക്കെ അവരുടെ സ്വപ്നങ്ങൾ മാത്രമാണ്. മറിച്ച് അവർ മക്കളിൽ നിന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അവർ സെറ്റിൽ ആവുക എന്ന് മാത്രമാണ് ഒരു എഴുപത് ശതമാനം മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. ബാക്കി നാൽപ്പത് ശതമാനം അല്ലെങ്കിൽ ബാക്കി മുപ്പത് ശതമാനം ഞാൻ പറയാൻ കാരണം അങ്ങനെ അല്ലാത്തവരും ഉണ്ട്. കുട്ടികളെ പീഡിപ്പിക്കുന്നവരുണ്ട്, ടോർച്ചർ ചെയ്യുന്നവരുണ്ട്, വളരെ മോശം രീതിയിൽ അവരോട് ബിഹേവ് ചെയ്യുന്നവരുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ഇത് സത്യത്തില് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പാരന്റിങ് അതല്ലെങ്കിൽ പാരന്റ്സിനെ മനസ്സിലാക്കാതെ കുട്ടികളിൽ പോകുമ്പോൾ അത് അവര് ഒരു ഒരു ഇരുണ്ട അവരുടെ ഫ്യൂച്ചറിലേക്കാണ് അവർ ശരിക്കും പറഞ്ഞ ഈ കണ്ണാപ്പി കല്യാണങ്ങളുമായിട്ട് പോകുന്നത്. അവർ ഇനി എന്നാണ് ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുക ചെയ്യുന്നത്?
തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലെ തന്നെ ഈ പേരൻസും ആ ഒരു വലിയൊരു സ്വാതന്ത്ര്യം മക്കൾക്ക് കൊടുക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഒരു ഫ്രണ്ട്സായിട്ട് കണക്കാക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഈ കുടുംബത്തിന്റെ അവസ്ഥ എന്താ നമുക്കറിയില്ല, എങ്കിൽ പോലും ആ, എനിക്ക് ഇങ്ങനെ ഒരു ബന്ധമുണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എനിക്ക് അവനെ ഇഷ്ടമാണ്, എനിക്ക് അവളെ ഇഷ്ടമാണെന്നൊക്കെ പറയാനുള്ള സ്വാതന്ത്ര്യം ഒരുപക്ഷെ വീട്ടുകാർക്ക് കൊടുക്കുന്ന സാഹചര്യത്തിൽ കുറെ കൂടി ഇത്തരം ഇല്ലേ ഇമ്മെച്യൂർഡ് കല്യാണങ്ങൾ ഇല്ലേ, അപ്പൊ അപക്വമായ കല്യാണങ്ങളും പ്രേമങ്ങളും ഒക്കെ ഒഴിവാക്കാൻ സാധിക്കുമായിരിക്കും.
ഉം. അതെ അതെ ഇമ്മച്യൂർഡ് കല്യാണം.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്.
അതെ
നമ്മൾ വർഷങ്ങളായി തന്നെ പ്രണയിച്ച് പത്തും പതിനഞ്ചും വർഷം പ്രണയിച്ച് കല്യാണം കഴിച്ച ആൾക്കാർ പോലും ഡൈവോഴ്സ് ആകുന്ന ഒരു നാടാണ്, ഒരു രാജ്യമാണ്.
അതെ
അതുകൊണ്ട് തന്നെ മനുഷ്യനെ മനസ്സിലാക്കുക അല്ലെങ്കിൽ സ്വന്തം പങ്കാളിയെ മനസ്സിലാക്കുക എന്നുള്ളത് പോലും ഒരു ബാലികേറ മലയാണ് പലപ്പോഴും. അത്തരത്തിൽ സ്വന്തമായിട്ട് ഒരു ഏഹ്, അപ്പുറത്തുള്ള പങ്കാളിയെ ആണിനും ആണിന് പെണ്ണിനെയും പെണ്ണിന് ആണിനെയും തിരിച്ചറിയാൻ പറ്റുന്ന ഒരു കാലാവധി ആകുന്നതിന് മുൻപ് തന്നെ ഇത്തരം അപക്വമായ തീരുമാനമൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഈ പറഞ്ഞ പോലെ മറ്റൊരു ബന്ധത്തിലേക്കോ മറ്റൊരു വിവാഹത്തിലേക്കോ ഒക്കെ കടക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യത്തിൽ കുടുങ്ങി പോകുന്ന അവസ്ഥ ഉണ്ടാകും അല്ലേ?
അതെ അതെ അതുകൊണ്ട് തന്നെ ഇപ്പൊ
കാര്യം ഇത് പണ്ടൊക്കെ ആദ്യ ഒരു വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ പക്ഷേ ഈ പറഞ്ഞ പോലെ അടുത്ത വൃത്തങ്ങളൊക്കെ മാത്രമേ അറിയത്തുള്ളൂ. ഇത്തരം റീലും കാര്യങ്ങളൊക്കെ എടുത്തിടുമ്പോഴത്തേക്കും ലോകം ഒന്നാകെ കണ്ടുകൊണ്ടിരിക്കുക.
അതെ
പിന്നെ ഏതെങ്കിലും രീതിയിൽ ആ ഒരു ബന്ധത്തിൽ നിന്ന് പിന്മാറുകയോ അല്ലെങ്കിൽ ബന്ധം മുറിഞ്ഞു പോകുന്ന ഒരു സാഹചര്യത്തിലോ അ- അടുത്തൊരു ബന്ധത്തിലേക്ക് കടക്കാനും കല്യാണം കഴിക്കാനും ഒക്കെ ഉള്ള സാധ്യതകൾ വീണ്ടും കുറയുകയും ചെയ്യുക
അതെ അതെ അത് മാത്രമല്ല, ഇന്നത്തെ കാലത്ത് ഈ വിവാഹം എന്ന് പറയുന്നത് വളരെ ഡേഞ്ചറസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അത് പങ്കാളികൾ രണ്ടുപേർക്കും പ്രശ്നങ്ങളാണ് അത് അതിൽ ഉണ്ടാക്കിക്കൂടാ. അത് മര്യാദയ്ക്ക് ആ, നല്ല രീതിയിൽ ആഡംബരമായിട്ട് നടത്തുന്ന മിക്ക വിവാഹങ്ങളിലും സംഭവിക്കുന്നു. അപ്പോൾ ഒന്നും ചെയ്യാതെ നടത്തുന്ന, ഒരു ചിന്തയും ഇല്ലാതെ നടത്തുന്ന, ഇമ്മേച്ചർഡ് ആയിട്ടുള്ള മെച്യൂരിറ്റി പോലും ഇല്ലാതെ കഴിക്കുന്ന വിവാഹങ്ങൾ ഏത് അവസ്ഥയിൽ എത്തിച്ചേരും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റില്ല. അപ്പൊ ഈ വിവാഹം, പാരന്റിംഗ് എന്നൊക്കെ പറയുന്നത് ശരിക്കും നമ്മൾ പഠിച്ചിട്ട് ചെയ്യേണ്ട ആ ഒരു ദൗത്യമാണത്. ആ ദൗത്യം അല്ലെങ്കിൽ ഒരു ചുമതലയിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ നിങ്ങൾ പരസ്പരം സ്നേഹിച്ചോളൂ, പക്ഷെ അതൊരു മെച്യൂർ ഏജ് ആകുന്നതിലേക്കും ഏ- ഏ- ആകുമ്പോൾ മാത്രമാണ് അത് റിലേഷൻഷിപ്പിലേക്ക് കടക്കാൻ അനുവദിക്കുക.
അല്ലെ? പരസ്പരം ഈ പറഞ്ഞ പോലെ മെന്റലി പ്രിപ്പയർഡ് ആയോ, ഫിനാൻഷ്യലി പ്രിപ്പയർഡ് ആയോ, അല്ലേ? ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുക എന്നുള്ള വ- വളരെ വലിയ കാര്യമാണ്.
അതെ, അങ്ങനെ അങ്ങനെ മാത്രമാണ് അതിലേക്ക് നമ്മൾ കയറാൻ പാടുള്ളൂ.
ഇതൊരു ആവേശത്തിന്റെ മുകളിൽ ചെയ്യേണ്ട ഒരു കാര്യമല്ലേ കല്യാണം.
ആ ആ തീർച്ചയായിട്ടും ജയ് പറഞ്ഞതാണ് അബ്സല്യൂട്ട്ലി റൈറ്റ് ആണ്. കാരണം നമ്മൾ ഒരിക്കലും ആവേശത്തിന്റെ പുറത്ത് ചെയ്യേണ്ട ചെയ്യേണ്ട കാര്യമല്ല എന്ന് ഇനിയെങ്കിലും പഴയ തലമുറകൾക്ക് അത് മനസ്സിലാക്കിയോന്ന് എനിക്കറിയില്ല. പക്ഷെ ഇനിയുള്ള തലമുറയെങ്കിലും അത് ചിന്തിക്കേണ്ടതാണ്. ഈ ആവേശത്തിന്റെ പുറത്ത് എടുത്തടിച്ച് ചെയ്യേണ്ട ഒരു കാര്യമല്ല വിവാഹം എന്ന് പറയുന്നത്, അതോടൊപ്പം തന്നെ പാരന്റിംഗ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് പുതുതലമുറയോട് നമുക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് ആലോചിച്ചും കണ്ടും നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തീരുമാനം എടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവി തന്നെ ഇരുള ഇരുളടഞ്ഞു പോകുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ റീൽസ് അല്ല റിയാലിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം നിർത്തട്ടെ.